മുരളീധരൻ ആനാപ്പുഴയ്ക്ക് പി.നരേന്ദ്രനാഥ് പുരസ്കാരം സമർപ്പിച്ചു.
മുരളീധരൻ ആനാപ്പുഴയ്ക്ക് പി.നരേന്ദ്രനാഥ് പുരസ്കാരം സമർപ്പിച്ചു. ബാലസാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ബാലസാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പി.നരേന്ദ്രനാഥ് പുരസ്കാരം മുരളീധരൻ ആനാപ്പുഴയ്ക്ക് സി പി പള്ളിപ്പുറം സമർപ്പിച്ചു.
ബാലസാഹിത്യ സമിതി കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ ബാലസാഹിത്യ സമിതി അല്ല, കൊടുങ്ങല്ലൂർ ബാലസാഹിത്യ എന്ന് പറ സമിതി എന്ന് പറ പേരിട്ടാൽ അത് കൊടുങ്ങല്ലൂരിൽ ഒതുങ്ങുന്ന ഒരു സമിതിയാവും. അതുകൊണ്ട് വിശാല ഹൃദയനായ മുരളി മാഷും അതിൻ്റെ അന്നത്തെ പ്രവർത്തകരും ചേർന്ന് പേരിട്ടത് തന്നെ ബാലസാഹിത്യ സമിതി. കേരളത്തിലെ എല്ലാ ബാലസാഹിത്യകാരന്മാരെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലക്കാണ് അതിന് പേരിട്ടത്. അതിൻ്റെ ആസ്ഥാനം കൊടുങ്ങല്ലൂരാണ് എന്ന് സ്ഥാപിക്കാൻ ആ കൊടുങ്ങല്ലൂരിൽ ചേർത്തു. അങ്ങനെ രൂപീകരിച്ച ഒരു സംഘടനയും വിളക്ക് കൊളുത്തി രൂപീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരർത്ഥവുമില്ല. എത്ര വിളക്കുകൾ കണ്ടവരാണ് നമ്മൾ. അതെല്ലാം അണഞ്ഞുപോയി, അണഞ്ഞു പോകും. കോവിഡ് വരുമ്പോഴോ പ്രളയം വരുമ്പോഴോ കാലവർഷം വരുമ്പോഴൊക്കെ അണഞ്ഞു പോകുന്ന തിരികളായിരുന്നു പലതും. പക്ഷേ ഇരുപത്തെട്ട് കൊല്ലക്കാലം കണ്ണിലെ കൃഷ്ണമണി പോലെ ആ വിളക്ക് കെടാതെ സൂക്ഷിച്ചു കൊണ്ടുവന്ന് ഇപ്പൊ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുക.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാഭായി ഉദ്ഘാടനം ചെയ്തു.
മുരളി മാഷെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് രീതിയിലുള്ള മുരളി മാഷെയാണ് ഇവിടെ പരിചയപ്പെടുത്തേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇവിടെ ഒരു പരിചയത്തിൻ്റെ ഒരു ആവശ്യമില്ല. എങ്കിൽ പോലും ഒരു അധ്യാപികയായ ഞാൻ മുപ്പത്താറ് വർഷം പ്രധാന അധ്യാപകനായി ജോലി ചെയ്തിട്ടുള്ള ആളുകളെ വളരെ വിരളമായേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. മുപ്പത്താറ് വർഷം ജോയിൻ ചെയ്ത ആ വർഷം തന്നെ പ്രധാന അധ്യാപകനായി എന്നാണ് പറയുന്നത്. മുപ്പത്താറ് വർഷക്കാലം ഒരു വിദ്യാലയത്തെ നയിക്കുമ്പോൾ ഒരു അധ്യാപകനല്ലെങ്കിൽ അധ്യാപിക എങ്ങനെയാകണമെന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും പറയും അവരൊരു സോഷ്യൽ എഞ്ചിനീയർ ആയിരിക്കണമെന്നാണ് പറയുന്നത്. ആ സോഷ്യൽ എഞ്ചിനീയർ എന്ന പദം ഇപ്പോഴാണ് കൂടുതലായി നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പറയാൻ തുടങ്ങിയത്. പക്ഷെ അതിന് എത്രയോ വർഷങ്ങൾക്കപ്പുറം ആ ഒരു പദം സാർത്ഥകമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മാഷ് കാഴ്ചവെച്ചത്. കുട്ടികളെ മാ-, ഒപ്പം ചേർക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും അത് എഴുത്തിലൂടെയായാലും എഴുത്തിനപ്പുറം എനിക്ക് കൂടുതൽ ഹൃദ്യമായി തോന്നിയിട്ടുള്ളത് എഴുതിയ കാര്യങ്ങൾ ആളുകളിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടണം. അത് സന്നിവേശിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ അത് അവതരിപ്പിക്കാൻ കഴിയണം. വളരെ ഹൃദ്യമായ രീതിയിൽ ആളുകളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അത് അവതരിപ്പിക്കാനുള്ള മാഷിൻ്റെ ഒരു ശേഷി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനുമപ്പുറം എഴുത്തുകാരൻ എന്ന നിലയിലുള്ള മാഷിനെയൊക്കെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. മാഷ് പേരൻറ്റിങ്ങിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് എനിക്ക് തോന്നുന്നു എല്ലാ ജില്ലകളിലും തന്നെ രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന പേരിൽ മാഷ് ക്ലാസ്സുകൾ എടുത്തപ്പോൾ ഞാൻ മാഷോട് ചോദിച്ചപ്പോൾ മാഷ് പറയണ ഒരു ഏകദേശം രണ്ടായിരം ക്ലാസ്സുകളൊക്കെ തന്നെ എടുത്തിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ ഏത് രീതിയിൽ പറഞ്ഞാലും ഒരു മാഷ് സമഗ്രമായ രീതിയിൽ ഒരു സമൂഹത്തിൽ എങ്ങനെയാണോ ഇടപെടൽ നടത്തേണ്ടത് എന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് മാഷ്. മാഷ്ക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു.
സി പി പള്ളിപ്പുറം അധ്യക്ഷത വഹിച്ചു. എൻ കെ തങ്കരാജ് ബാലശ്രീ മാസിക പ്രകാശനം ചെയ്തു. വി ആർ നോയൽ രാജ് ഏറ്റുവാങ്ങി. K V Ananthan master, professor C G Chenthamarakshan, O M Dinakaran, K A Vatsala, Sheena teacher, Backer Methala, Ajith Kumar Gothuruth, E N Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. മുരളീധരൻ ആനാപ്പുഴ മറുപടി പ്രസംഗം നടത്തി. സമ്മേളനത്തിന് മുൻപ് നടന്ന കവിസമ്മേളനം ഇ ജിനൻ ഉദ്ഘാടനം ചെയ്തു. രാമചന്ദ്രൻ പുറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. ഉഷാദേവി മാരായിൽ, പൗർണമി വിനോദ്, ഹവ്വ ദേവദാസ് ചേന്നമംഗലം, മേരി തോമസ്, ശിവദാസ് ചെമ്മണ്ട എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു.